നമ്മുടെ സ്കൂൾ കോളേജ് കാമ്പസുകളിൽ മയക്കുമരുന്നിൻ്റെ ലഹരിയുടെ ഒക്കെ ഉപയോഗം വളരെയധികം വർദ്ധിച്ചു വരുന്നു. പ്രത്യേകിച്ച് മയക്കുമരുന്നിൻ്റെ ഉപയോഗം. ഇതിൻ്റെ പുറകിൽ ചില മയക്കുമരുന്ന് ലോബികൾ തന്നെ ഉണ്ട് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. കുട്ടികളെ തന്നെ അതിനിരയാക്കുകയും അവരുടെ നിക്ഷിപ്ത ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നശിപ്പിക്കുകയും ചെയ്യുന്ന വലിയൊരു പ്രവണതയാണിത്. ഇതിനെക്കുറിച്ച് സർക്കാർ അവെയറായിട്ടുണ്ട്. തീർച്ചയായിട്ടും സഭ എപ്പോഴും ഈ കാര്യം ചൂണ്ടിക്കാണിക്കാറുണ്ട്. സർക്കാർ ചില നടപടികളുമായിട്ട് മുൻപോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും ശുഭോദർക്കമാണ്. പക്ഷേ അടിയന്തരമായ ഒരു ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. നമ്മുടെ സ്കൂൾ കാമ്പസുകളിലേക്ക് ഇത്തരം ലോബികൾ കടന്നു കയറിയിരിക്കുന്നു, വ്യക്തമായ ചില അജണ്ടകളോടുകൂടി എന്ന കാര്യം മറക്കരുത്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായ രീതിയിൽ മുഖം നോക്കാതെ ഇങ്ങനെയുള്ള കക്ഷികളെ അറസ്റ്റ് ചെയ്ത് അത്തരത്തിൽ കൃത്യമായ നിരീക്ഷണങ്ങൾ നടത്തി ഇത്തരം പ്രതിസന്ധികളിൽ കുഞ്ഞുങ്ങൾ അകപ്പെട്ടു പോകാതിരിക്കാൻ സത്വരമായ നടപടികളിലേക്ക് സർക്കാർ സംവിധാനങ്ങൾ എത്തേണ്ടതാണ്. തീർച്ചയായിട്ടും ശരിയായൊരു ബോധവൽക്കരണം ഇതിനാവശ്യമാണ്. അത് തീർച്ചയായിട്ടും കുട്ടികളും മാതാപിതാക്കളും എല്ലാം സ്കൂൾ അധികൃതരുടെയൊക്കെ നേതൃത്വത്തിൽ സർക്കാരിൻ്റെ പ്രത്യേക നിയന്ത്രണത്തിലും അവരുടെ സഹായത്തോടു കൂടിയും പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതാണ്. ബോധവൽക്കരണ പദ്ധതികളും ചേർന്ന് പോകേണ്ടതാണ്. തീർച്ചയായിട്ടും വലിയൊരു വിപത്താണിത്. കേരളം നേരിടുന്ന ഒരു മഹാവിപത്ത്. നമ്മുടെ യുവജനത മുഴുവനും നശിച്ചു പോകാനിടയുള്ളത് പോലത്തെ ഒരു യുവതയെ തകർക്കുന്ന ഒരു വിപത്തായി മാറിയിരിക്കുന്നു. സത്വരമായ ഒരു ഇടപെടൽ സർക്കാർ സംവിധാനങ്ങളും ഒപ്പം സമൂഹവും ചേർന്നുകൊണ്ട് എടുക്കേണ്ടതാണ്.